ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സിയും അർജന്റീന ടീമും ഫുട്ബോൾ മത്സരത്തിനായി കേരളത്തിലെത്തും. കായികമന്ത്രി വി അബ്ദുറഹ്മാനാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. സ്പെയിനിൽ അർജന്റീന ടീം മാനേജ്മെന്റുമായി ചർച്ച നടത്തിയെന്ന് മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. കേരള സർക്കാരിന്റെ നിയന്ത്രണത്തിലാകും മത്സരം നടത്തുക. മത്സരവേദിയായി കൊച്ചി പ്രഥമ പരിഗണനയിലുണ്ടെന്നും മന്ത്രി പറഞ്ഞു. അർജന്റീന ടീം കേരളത്തിൽ രണ്ട് സൗഹൃദ മത്സരങ്ങൾ കളിക്കും. Gold and Silver Merchant Association മത്സരം നടത്താൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. ഒന്നര മാസത്തിനു ശേഷം അർജന്റീന ടീം പ്രതിനിധികൾ കേരളത്തിൽ എത്തി ഔദ്യോഗിക പ്രഖ്യാപനം നടത്തും. എല്ലാ ഒരുക്കങ്ങൾക്കും സർക്കാർ നേതൃത്വം നൽകും. ടീം അസോസിയേഷൻ വന്നതിന് ശേഷം തീയതി തീരുമാനിക്കും. മെസ്സി അടക്കം ടീമിൽ വരും. എതിർ ടീം ആരെന്ന് പിന്നീട് അറിയിക്കാം. സാമ്പത്തിക സഹകരണം ഉറപ്പാക്കും. ഫിഫ വിൻഡോ പ്രകാരം സമയം കണ്ടെത്തും. തീയതി അവർ പ്രഖ്യാപിക്കും. മത്സരം നടത്താനുള്ള വിവിധ വേദികൾ കേരളത്തിൽ ഉണ്ട്. ഏത് ടീമിനെതിരെ എന്ന കാര്യം പിന്നീട് തീരുമാനിക്കും. മഞ്ചേരി സ്റ്റേഡിയത്തിൽ 20,000-ലധികം ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയില്ല. ധാരാളം ആളുകളെ മത്സരത്തിന് ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഏഷ്യയിലെ പ്രമുഖ ടീമിനെ തന്നെ അർജന്റീനയെ നേരിടാൻ ഇറക്കാനാണ് സാധ്യത. തിരുവനന്തപുരത്തും കൊച്ചിയിലുമായിരിക്കും മത്സരങ്ങൾ നടക്കുകയെന്നാണ് വിവരം. അർജന്റീനയും നേരിടാനുള്ള ടീമും കേരളത്തിൽ മത്സരിക്കുന്നതിന്റെ ചെലവ് മുഴുവൻ സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്താനാണ് തീരുമാനം. 100 കോടിയിലധികം രൂപ ചെലവ് വരുമെന്നാണ് കണക്കാക്കുന്നത്. നേരത്തെ സെപ്റ്റംബറിൽ സ്പെയിനിലെത്തി മന്ത്രിയും സംഘവും അർജന്റീന ഫുട്ബോൾ അസോസിയേഷനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കേരളത്തിൽ ഫുട്ബോൾ അക്കാദമി ആരംഭിക്കുന്നതിനും സൗഹൃദ മത്സരത്തിനും അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ടെന്ന് മന്ത്രി അന്ന് പറഞ്ഞിരുന്നു. കേരളത്തിൽ കളിക്കാൻ സന്നദ്ധത അറിയിച്ച് അർജന്റീന ഫുട്ബോൾ ടീം ഇമെയിൽ സന്ദേശമയച്ചതായി മന്ത്രി 2024 ജനുവരിയിൽ വ്യക്തമാക്കിയിരുന്നു.